അടുത്ത കാലത്തൊന്നും ഇത്രമാത്രം സന്തോഷം നൽകിയ ഒരു ദിവസം ഉണ്ടായിട്ടില്ല. രണ്ട് ഘട്ടങ്ങളിലാണ് ഞാൻ ജീവിതത്തിൽ പകച്ചുപോയത്. ഒന്ന്, അത് ഷാജൻ മാത്രമാണ് ചെയ്തത്, മറ്റെല്ലാവരും ആ സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ കാണാത്ത അത്രമാത്രം ഐക്യവും ഊർജവും സ്നേഹവും ഇവിടെ മലയാളികൾ പങ്കുവെക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലുള്ള ഒരു വിഭാഗം ആളുകൾ എന്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴും അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് കേരളത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്ത് വന്ന് ഐക്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി എല്ലാ കാര്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഈ നാട്ടിലുള്ള ഈ രാജ്യത്തുള്ള പ്രിയപ്പെട്ട മലയാളികളെ അവസാന ശ്വാസം വലിക്കുന്നതിന് മുമ്പ് ഭാഷ ചോദിക്കുന്നു, ഇത് ഏതാണ് സ്ഥലം മക്കളെ എന്ന്. അപ്പൊ കാണികൾ വിളിച്ചു പറയുന്നു, ഇതാണ് കേരളം, കേരളമെന്നാണ് പറയുന്നത് എന്ന്.
നമസ്കാരം. ജാലവിദ്യക്കാരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ മജീഷ്യൻ gopinath muthukad, അദ്ദേഹം British Malayali പുരസ്കാരദാന ചടങ്ങിൻ്റെ ഭാഗമായി. അവിചാരിതമായിട്ടാണ് ഈ ചടങ്ങിൻ്റെ ഭാഗമായത് എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും മറുനാടൻ മലയാളി കുടുംബം നൽകുന്ന പിന്തുണയ്ക്ക് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു. കാസർഗോഡുള്ള അദ്ദേഹത്തിൻ്റെ പുതിയ സ്ഥാപനത്തിൻ്റെ പണികളൊക്കെ തന്നെ മുൻപോട്ട് പോകുന്നു. മാത്രമല്ല, അദ്ദേഹം മലയാളികളെക്കുറിച്ച് MTയുടെ ഒരു കഥ ചൂണ്ടിക്കാട്ടി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. എന്തിനേയും പെട്ടെന്ന് സ്വീകരിക്കാൻ മടിക്കുന്നവരാണ് മലയാളികൾ. സത്യം എത്ര ഉറക്കെ തുറന്നു പറഞ്ഞാലും അത് പെട്ടെന്ന് അംഗീകരിക്കാൻ മലയാളിക്ക് കഴിയില്ല. ഈ വലിയ മലയാളിയുടെ കൂട്ടായ്മ സത്യത്തിൻ്റെയും നേരിൻ്റെയും ആത്മാർത്ഥതയുടെയും സംസ്കാര സമ്പത്തിൻ്റെയും ഒക്കെ ഒരു നേർമുഖമാണെന്ന് gopinath muthukad പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. അടുത്ത കാലത്തൊന്നും ഇത്രമാത്രം സന്തോഷം നൽകിയ ഒരു ദിവസം ഉണ്ടായിട്ടില്ല. ഞാൻ ലണ്ടനിലേക്ക് വന്നത് തികച്ചും വ്യക്തിപരമായി എൻ്റെ ഫാമിലിയോടൊപ്പം ആണ് വന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, സഹോദര തുല്യനായ ശ്രീ ഷാനാണ് എന്നെ കൊണ്ടുവന്നത്. ഇന്നലെ രാത്രി വരുന്നു എന്നറിഞ്ഞപ്പോൾ പ്രിയ സുഹൃത്ത് ഷാജൻ സ്കറിയ എന്നെ വിളിച്ചു, ഈ പരിപാടിക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും യാത്ര ചെയ്ത് വരാനുള്ളൊരു മടി ഞാൻ പറഞ്ഞിരുന്നെങ്കിലും വന്നത് എത്ര നന്നായി എന്നാണ് ഇപ്പൊ തോന്നുന്നത്. കാരണം കുറച്ച് സമയമായിട്ട് ഈ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന എത്രയോ കലാപരിപാടികൾ കണ്ടു, അത്രമാത്രം ആസ്വദിച്ചു. ഒരു പക്ഷേ British Malayali എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ ഇത്രയും മലയാളികളെ ഒരുമിച്ച് കാണാനുള്ള സന്തോഷവും സൗഭാഗ്യവും ഉണ്ടായി. അതോടൊപ്പം തന്നെ മമിത ബൈജുവിൻ്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനുള്ള സൗഭാഗ്യമുണ്ടായി. അങ്ങനെ എന്തുകൊണ്ടും ധന്യമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഷാജൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്. എത്രയോ വർഷങ്ങളായുള്ള ബന്ധമാണ് ഷാജനുമായിട്ടുള്ളത്. രണ്ട് ഘട്ടങ്ങളിലാണ് ഞാൻ ജീവിതത്തിൽ പകച്ചുപോയത്. ഒന്ന്, കോവിഡ് വന്ന സമയത്ത് 300ഓളം ഭിന്നശേഷിയുള്ള കുട്ടികളെ എന്ത് ചെയ്യണമെന്നറിയാതെ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പോലും പണമില്ലാതെ അലയുന്ന ഒരു സന്ദർഭത്തിൽ ഷാജൻ അവിടെ കടന്നു വന്ന് മറുനാടൻ മലയാളിയിലൂടെ ഒരു വീഡിയോ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സ്ഥാപനം ഒന്നുകൂടി ഉയർന്നു വന്നത്. രണ്ടാമത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ഈ വേദിയിൽ നേരത്തെ ചോദിച്ചത് ഒരു ചോദ്യമുണ്ട്, സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചു. ഒരു വിഭാഗം വിചാരിച്ചു കഴിഞ്ഞാൽ ഏതൊരു പ്രസ്ഥാനത്തെയും നിലംപരിശാക്കാം എന്നുള്ള ഒരു ധാരണ നമ്മുടെ കേരളത്തിലുണ്ട്. തീർച്ചയായും ഒരു പ്രസ്ഥാനം ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വിഭാഗം ആളുകൾ ആ ഡിഫറൻ്റ് ആർട്സ് സെന്റർ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നിലംപരിശാക്കാൻ വേണ്ടി ഒത്തുകൂടി പ്രവർത്തിച്ച സമയത്ത് ഷാജൻ അവിടെ കടന്നു വന്ന് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിഞ്ഞ് അന്വേഷിച്ച് അതിൻ്റെ ഭാഗമായി ഒരു വീഡിയോ ചെയ്തു. അത് ഷാജൻ മാത്രമാണ് ചെയ്തത്. മറ്റെല്ലാവരും ആ സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. എന്തായാലും എൻ്റെ മുമ്പിലിരിക്കുന്ന ബ്രിട്ടീഷിലുള്ള, ലണ്ടനിലുള്ള അല്ലെങ്കിൽ ലണ്ടൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള എല്ലാവരോടും പറയാനുള്ളത്, ആ സ്ഥാപനം ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയുള്ള കുട്ടികളെല്ലാം സന്തോഷത്തോടുകൂടി കൂടുതൽ ഊർജത്തോടുകൂടി ജീവിക്കുന്നുണ്ട്. അവിടുത്തെ അമ്മമാരെല്ലാം അതിസമ്പന്നമായിട്ട് ജീവിക്കുന്നുണ്ട്. കാസർഗോഡ് നമ്മൾ തുടങ്ങണം എന്നാഗ്രഹിച്ച പ്രസ്ഥാനം തുടങ്ങാനുള്ള പദ്ധതികളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് എത്രമാത്രം കുട്ടികളെ ചേർത്ത് പിടിക്കാമോ ആ ധാരണയോടുകൂടി മാത്രമാണ് ഇപ്പോഴും ഞാൻ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന സമയത്ത് എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു സന്തോഷം, ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ കാണാത്ത അത്രമാത്രം ഐക്യവും ഊർജവും സ്നേഹവും ഇവിടെ മലയാളികൾ പങ്കുവെക്കുന്നു എന്നുള്ളതാണ്. ഓരോ പരിപാടിയും നടക്കുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന കയ്യടികളും ആരവങ്ങളും അതിൻ്റെ തെളിവാണ്. ഒരൊറ്റ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇത് MT Vasudevan Nair പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു കഥയാണ്. ആ കഥയിലെ കഥാപാത്രം എന്ന് പറയുന്നത് രണ്ടു പേരാണ്. ഒന്ന് പാഷ എന്ന് പറയുന്ന MTയുടെ കഥാപാത്രം, രണ്ടാമത്തേത് ഹൗഡിനി എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വിഖ്യാതനായ ജാലവിദ്യക്കാരൻ. ഹൗഡിനി എന്ന് പറയുന്ന ജാലവിദ്യക്കാരൻ എസ്കേപ്പോളജി എന്ന് പറയുന്ന ഒരു മാജിക് വിഭാവനം ചെയ്ത ജാലവിദ്യക്കാരനാണ്. ചങ്ങലകൾക്കും പൂട്ടുകൾക്കും തളയ്ക്കുവാനാവാത്ത ജാലവിദ്യക്കാരനാണ്. രക്ഷപ്പെടൽ ജാലവിദ്യയുടെ ഉപജ്ഞാതാവാണ്. റെയിൽവേ ട്രാക്കിൽ കെട്ടിയിട്ട് കഴിഞ്ഞാലും ജയിലറയ്ക്കുള്ളിൽ പൂട്ടിയിട്ട് കഴിഞ്ഞാലും നിമിഷനേരം കൊണ്ട് രക്ഷപ്പെടുമായിരുന്നു ഹാരി ഹുദിനി എന്ന് പറയുന്ന വിഖ്യാത ജാലവിദ്യക്കാരൻ. ഈ ജാലവിദ്യക്കാരനും MT Vasudevan നായരുടെ കഥാപാത്രമായിട്ടുള്ള പാഷയും തമ്മിൽ ഒരു മത്സരം വെച്ചു.
ഹൗഡിനി വേദിയിലേക്ക് ഒരു കാറ് കൊണ്ടുവന്ന് അപ്രത്യക്ഷമാക്കി കാണിച്ച സമയത്ത് പാഷ എന്ന് പറയുന്ന MTയുടെ കഥാപാത്രം 5 ആനകളെ പ്രത്യക്ഷപ്പെടുത്തി അപ്രത്യക്ഷമാക്കി കാണിച്ചു. ഹൗഡിനി പറഞ്ഞു, നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജാലവിദ്യക്കാരൻ, ഞാൻ തോറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ ഹൗഡിനിയുടെ മാന്ത്രിക കിരീടം ഇത് പാഷയ്ക്ക് സമ്മാനിച്ചു. പാഷ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും സന്ദർശിക്കുകയാണ്. ഓരോ രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും നിറയെ കയ്യടി കിട്ടുന്നു, പാരിതോഷികങ്ങൾ കിട്ടുന്നു, സമ്മാനങ്ങൾ കിട്ടുന്നു. പാഷയ്ക്ക് വലിയ സന്തോഷമായി. അവസാനം പാഷ ഒരു കടലോര നഗരത്തിലെത്തി. അവിടെയും തന്റെ ജാലവിദ്യാ പരിപാടികൾ അവതരിപ്പിച്ചു. കാണികളുടെ ഭാഗത്ത് ഒരു തരം പുച്ഛഭാവം, ഇതൊക്കെ ഞങ്ങൾ എത്ര കണ്ടതാ എന്നൊരു ഭാവം. പാഷ വലിയ വലിയ മാജിക്കുകൾ കാണിച്ചു. കയറിലൂടെ മുകളിലേക്ക് കയറിപ്പോയി അപ്രത്യക്ഷനായി കാണിച്ചു. കാണികൾ വിളിച്ചു പറഞ്ഞു, അതൊക്കെ വെറും ട്രിക്കാണ്ടാന്ന് വിളിച്ചു പറഞ്ഞു. പാഷ നാവ് മുറിച്ച് കാണിച്ചു. കാണികൾ വിളിച്ചു പറഞ്ഞു, അത് ആടിന്റെ നാവാണടാ എന്ന് വിളിച്ചു പറഞ്ഞു. പാഷയ്ക്ക് വലിയ സങ്കടമായി. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? ഒരു കത്തിയെടുത്ത് സ്വന്തം മാറ് കുത്തിക്കേറി ഹൃദയം പുറത്തെടുത്ത് ചോദിച്ചു, ഇത് മതിയോ നിങ്ങൾക്കെന്ന് ചോദിച്ചു. അപ്പോഴും കാണികൾ വിളിച്ചു പറഞ്ഞു, അത് പ്ലാസ്റ്റിക്കിന്റെ ചങ്കാണടാ എന്ന് വിളിച്ചു പറഞ്ഞു. പാഷ മരിച്ചു വീണു. അവസാന ശ്വാസം വലിക്കുന്നതിന് മുമ്പ് പാഷ ചോദിക്കുന്നു, ഇത് ഏതാണ് സ്ഥലം മക്കളെ എന്ന്. അപ്പൊ കാണികൾ വിളിച്ചു പറയുന്നു, ഇതാണ് കേരളം, കേരളമെന്നാണ് പറയുന്നത് എന്ന്. ഞാൻ പറഞ്ഞു വന്നത് ഒറ്റ കാര്യമാണ്. കേരളത്തിലുള്ള ഒരു വിഭാഗം ആളുകൾ എന്ത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴും അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് കേരളത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്ത് വന്ന് ഐക്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി എല്ലാ കാര്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഈ നാട്ടിലുള്ള ഈ രാജ്യത്തുള്ള പ്രിയപ്പെട്ട മലയാളികളെ ആയിരം കൈകൾ കൊണ്ട് നമസ്കരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം ചേർത്ത് വെച്ച് എൻ്റെ സ്നേഹം അർപ്പിക്കുന്നു.